മോദി സർക്കാരിന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനമായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നത് മുതിർന്ന BJP നേതാക്കളടക്കം 20 പേരെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിതിൻ ഗഡ്കരി, ജ്യോതിരാദിത്യ സിന്ധ്യ, ഗിരിരാജ് സിംഗ്, CR Patil എന്നിവരുൾപ്പെടെയുള്ള നേതാക്കളാണ് വിട്ടുനിന്നത്. സംഭവത്തിൽ അതൃപ്തി അറിയിച്ച് കേന്ദ്ര നേതൃത്വവും രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 367 അംഗങ്ങളാണ് സഭയിലുണ്ടായിരുന്നത്. ഇതിൽ 269 വോട്ടാണ് NDAക്ക് ലഭിച്ചത്. വിപ്പ് നൽകിയിട്ടും പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ വിട്ടുനിന്നതാണ് BJPക്ക് അതൃപ്തിയായത്. വിഷയത്തിൽ എല്ലാ നേതാക്കൾക്കും BJP notice നൽകിയിട്ടുണ്ട്. വിട്ടുനിന്നതിൽ കാരണം വ്യക്തമാക്കണമെന്നാണ് നിർദ്ദേശം. അതേസമയം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഭരണഘടനാ ഭേദഗതി ബില്ലുകൾ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിന് ഭൂരിപക്ഷമില്ലെന്ന വാദവുമായി കോൺഗ്രസ് എംപിമാർ രംഗത്തെത്തിയിരുന്നു. 3-ൽ 2 ഭൂരിപക്ഷം ഉണ്ടെങ്കിലേ ഭരണഘടനാ ഭേദഗതി ബില്ലുകൾ പാസാക്കിയെടുക്കാൻ കഴിയൂവെന്ന് കോൺഗ്രസ് എംപിമാർ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. ബില്ലുകൾ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ കേവല ഭൂരിപക്ഷം മാത്രമാണ് സർക്കാരിന് ലഭിച്ചതെന്നും 3-ൽ 2 ഭൂരിപക്ഷമാണ് വേണ്ടതെന്നും കോൺഗ്രസ് എംപിമാരായ മാണിക്യം ടാഗോറും ശശി തരൂർ അടങ്ങിയ എംപിമാർ പറഞ്ഞു. വോട്ടെടുപ്പ് നടത്തിയ ശേഷം കഴിഞ്ഞ ദിവസം ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചിരുന്നു. ബില്ലുകൾ അവതരിപ്പിക്കുന്നതിനുള്ള പ്രമേയം നിയമമന്ത്രി അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷം ഡിവിഷൻ വോട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ 269 പേർ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ 198 പേർ എതിർത്തു. സഭയിൽ ഹാജരായത് 461 എംപിമാരാണ്. ഇതിൽ 3-ൽ 2 ഭൂരിപക്ഷത്തിനായി 307 എംപിമാരുടെ പിന്തുണ വേണം. എന്നാൽ സർക്കാരിന് ലഭിച്ചത് 263 വോട്ടുകൾ മാത്രമാണ്. പ്രതിപക്ഷത്തിന് 198 വോട്ട് ലഭിച്ചു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നിർദ്ദേശം 3-ൽ 2 ഭൂരിപക്ഷം ലഭിക്കാതെ പരാജയപ്പെട്ടു എന്ന് മാണിക്യം ടാഗോർ എക്സിൽ കുറിച്ചു. ശശി തരൂരും സമാനമായ വാദമുന്നയിച്ചു. സർക്കാരിന് ഞങ്ങളെക്കാൾ സഖ്യമുണ്ടെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. JPCയിലും അതിന്റെ ഘടനയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ഭൂരിപക്ഷം ഉണ്ടായിരിക്കാം. എന്നാൽ ഇതൊരു ഭരണഘടനാ ഭേദഗതി ബില്ലാണ്. പാസാക്കണമെങ്കിൽ 3-ൽ 2 ഭൂരിപക്ഷം വേണം. അതുകൊണ്ട് ഇതുമായി അധികകാലം മുന്നോട്ട് പോകാനാകില്ലെന്നും ശശി തരൂർ കൂട്ടിച്ചേർത്തു. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ആണ് ബില്ല് അവതരിപ്പിച്ചത്. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെ സംയുക്ത പാർലമെന്ററി സമിതിയുടെ ചർച്ചകൾക്കായി വിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് തുടർന്ന് സംസാരിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. അതേസമയം കഴിഞ്ഞ ആഴ്ച ഈ ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. തുടർന്നാണ് കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ കരട് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഈ വിഷയം പഠിക്കാൻ നിയമിതമായ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി രാഷ്ട്രത്തിന്റെ എല്ലാ തലങ്ങളിലും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താൻ ശുപാർശ ചെയ്തു. ഓരോ വർഷവും ഇടയ്ക്കിടെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന സമ്പദ് വ്യവസ്ഥയും രാഷ്ട്രീയത്തെയും സമൂഹത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്നും സമിതി വാദിച്ചു. ഇത് പരിഹരിക്കാൻ ഒരേ സമയം ഒരു തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സമിതി നിർദ്ദേശിച്ചിരുന്നു. 2014 നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ നാൾ മുതൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പാക്കുമെന്ന് പറഞ്ഞിരുന്നു. ചെലവ് ചുരുക്കി പൊതുപണം ലാഭിക്കുകയെന്നതാണ് കേന്ദ്രം ഉയർത്തിക്കാണിക്കുന്ന പ്രധാന നേട്ടം. എന്നാൽ കോൺഗ്രസ് ഉൾപ്പെടെ 15 പാർട്ടികൾ കേന്ദ്രത്തിന്റെ നിലപാടിനെതിരെ ശക്തമായ എതിർപ്പ് വ്യക്തമാക്കിയിരുന്നു. കേന്ദ്രത്തിന്റെ ആശയം പ്രായോഗികമല്ലെന്നാണ് പ്രതിപക്ഷം വാദിച്ചത്.
ദേശീയ സംസ്ഥാന തലങ്ങളിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ വ്യത്യസ്തമായിരിക്കെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കുമ്പോൾ ദേശീയ വിഷയങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുമെന്നും വോട്ടർമാർ സ്വാധീനിക്കപ്പെടുമെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയിരുന്നു. Web desk Karma News.